Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് പേരയിലയുടെ തളിര ഇലയാണ് കേട്ടോ. നന്നായിട്ട് തളിരയില തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോഴേ നമുക്കിത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ പേരയില. മുടിയുടെ വളർച്ചയ്ക്കായാലും നമ്മളുടെ സൗന്ദര്യ സംരക്ഷണത്തിനായാലും ഷുഗർ കുറയാനായാലും ഒക്കെ നമ്മൾ ഈ പേരയില യൂസ് ചെയ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഉപയോഗങ്ങളൊന്നും നമുക്കറിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. കാലങ്ങളായിട്ട് വായ്പുണ്ണ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. പലതരം വിറ്റാമിൻ മരുന്നുകളൊക്കെ കഴിച്ചിട്ടായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം പുണ്ണുള്ള ഭാഗത്തൊക്കെ ഒരു രണ്ട് മൂന്ന് തവണയായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് വായ്പുണ്ണൊക്കെ ക്യൂർ ആവുന്നതായിട്ട് നമുക്ക് കാണാം. യാതൊരു കെമിക്കൽസും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റിയ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തളിരില ആയതുകൊണ്ട് തന്നെ ഉപ്പായിട്ട് നമുക്ക് നന്നായിട്ട് ഇത് പെട്ടെന്ന് മിക്സായി വരുന്നതാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുറച്ചധികം സവാളയൊക്കെ കറിക്കെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു അരമുറിയൊക്കെ ബാക്കിയായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഫ്രഷായി തന്നെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പൊന്ന് വിതറി കൊടുത്തിട്ട് നമുക്ക് പുറത്ത് തന്നെ ഇത് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരിക്കലും നിങ്ങൾ മുറിച്ചിട്ടുള്ള സവാള മുഴുവനായിട്ടുള്ളതോ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സവാള അരിയുമ്പോൾ കണ്ണ് നിറയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അതിനുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് കേട്ടത്. അപ്പോൾ നന്നായിട്ട് ഉപ്പൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി പോലും കണ്ണുനീര് വരാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എത്ര സവാള വേണമെങ്കിലും അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ചെറിയുള്ളിയും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മളുടെ വീട്ടിൽ കിലോ കണക്കിന് അരിയൊക്കെ വാങ്ങിച്ചിട്ട് സ്റ്റോർ ചെയ്യുന്നവരുണ്ടാവും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ പ്രാണികളും ചെള്ളും പൂപ്പലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതിനെ തടുക്കാൻ പറ്റിയ കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഉണങ്ങിയ മഞ്ഞൾ ഇലയാണ്. മഞ്ഞളിൽ ധാരാളമായിട്ട് ആൻറ്റിസെപ്റ്റിക് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അരിയൊക്കെ ഇത് നന്നായിട്ട് പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. നന്നായിട്ട് ഉണങ്ങിയ ഇല തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ ഉണങ്ങിയ മഞ്ഞളായാലും മതി കേട്ടോ. പച്ച ഇല നമ്മൾ എടുക്കരുത്, അതുപോലെ തന്നെ മഞ്ഞ ഇലയും എടുക്കരുത്. ഇതുപോലുള്ള ഉണങ്ങിയത് മാത്രം എടുക്കുക. പച്ചയൊക്കെ എടുക്കുന്ന സമയത്ത് അതിലുള്ള ഈർപ്പം കാരണം നമ്മളുടെ അരി ഒന്നുകൂടെ നാശാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഉണങ്ങിയ ഇല മാത്രം നിങ്ങൾ എടുക്കുക കേട്ടോ. നമ്മൾ അരി ഇടുന്ന ബക്കറ്റിൽ കുറച്ച് മഞ്ഞളയിലിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് അരിയിട്ട് അതിൻ്റെ മുകളിൽ ഇലയിട്ട് അതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ എത്ര കാലം നമ്മൾ സൂക്ഷിച്ച് വെച്ചാലും യാതൊരു കേടും സംഭവിക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം മഞ്ഞളില ഇല്ലെങ്കിൽ എന്താ ചെയ്യാമെന്ന് നോക്കാം.
ഇതുപോലുള്ള ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതിനെ ഞെട്ടി ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് അരിയുടെ ഇടയിലായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതും നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. നിങ്ങളടുത്ത് നമ്മൾ ഉണക്കമുളകൊക്കെ കൂടുതൽ കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ സീഡൊക്കെ ഇങ്ങനെ വീഴുമല്ലോ, അതായാലും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ഗ്രാമ്പു എടുത്തതിന് ശേഷം അരിയിൽ ഇടയിലായിട്ട് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഒരു നൂലെടുത്തതിന് ശേഷം പൂവ് കെട്ടുന്നത് പോലെ കെട്ടിയിട്ട് നമുക്ക് അരിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എന്നിട്ട് അരി കഴിയുമ്പോൾ വേറെ അരി മാറ്റിയെടുക്കുമ്പോൾ അതതിൽ ഇട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണിത്. ഇത് സിലിക്ക ജെല്ലാണ്. നല്ല കോസ്റ്റ്ലി പ്രോഡക്ട്സ്, അതുപോലെ തന്നെ നമ്മൾ മരുന്നൊക്കെ വാങ്ങുന്ന സമയത്ത് കുറേ കാലം കേടാവാതിരിക്കാനും അതുപോലെ തന്നെ ഫ്രഷായി ഇരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ് ഈ സിലിക്ക ജെല്ല്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ നമുക്ക് അരിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അരിയിൽ ഈർപ്പൊന്നും വരാതെ നല്ല ഫ്രഷായിട്ട് കുറേ കാലം നമുക്ക് കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള സിലിക്ക ജെല്ലുണ്ടെങ്കിൽ വെറുതെ വലിച്ചെറിഞ്ഞ് കളയേണ്ട, ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയൊരു പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നല്ലൊരു പ്രിസർവേറ്റീവ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് മഞ്ഞളാണ്. ഇത് രണ്ടും കൂടെ കൂടി ചേരുന്ന സമയത്ത് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുത്തതിന് ശേഷം ഒരു നൂല് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പിന്നുപയോഗിച്ചിട്ട് ചെറിയ ഹോളുകൾ ഇട്ടിട്ട് നമ്മളിത് അരിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് ചെള്ളോ ഒന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉപ്പും മഞ്ഞളും വെച്ചിട്ടുള്ള കുറേയധികം ടിപ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഹോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ അതിൻ്റെ സ്മെല്ല് നന്നായിട്ട് പുറത്തേക്ക് വരുള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് എത്ര വേവുള്ള അരിയാണെങ്കിലും നിമിഷ നേരം കൊണ്ട് ഗ്യാസൊന്നും ചിലവാവാതെ വേവിക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. മാത്രമല്ല, തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഫസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് ഈ ചോറായിരിക്കും അല്ലേ? എന്നാൽ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ചോറ് കഴിച്ചിട്ട് തന്നെ നമുക്ക് ഡയറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് അരിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കല്ലുപ്പും കുറച്ച് ബേക്കിംഗ് സോഡയും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ക്ലീനായി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ റേഷൻ അരിയൊക്കെ വെക്കുന്ന സമയത്ത് ചില സമയത്തൊരു സ്മെല്ലൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. നിങ്ങൾ അരിയിൽ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് അത്രയ്ക്കൊന്നും വേവുള്ള അരിയല്ല, മട്ടരിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ തലേ ദിവസം തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം പിറ്റേ ദിവസം വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സാധാ അരി എടുത്തുകൊണ്ടാണ് ഇതുപോലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്തിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മട്ടരിയാണെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഗ്യാസും മിച്ചവും പൈസയും ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാവുന്നതാണ്. തിളച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്റ്റാർച്ചും അതുപോലെ തന്നെ അഴുക്കൊക്കെ പെട്ടെന്ന് റിമൂവായി കിട്ടും കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ എത്ര നല്ല വെള്ളത്തിൽ കഴുകിയാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നന്നായിട്ട് ചൂടായ തിളച്ച വെള്ളത്തിൽ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുതേ.
അപ്പം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു തിളച്ച് വരുന്ന സമയം മാത്രമേ നമ്മളിവിടെ അടുപ്പ് കത്തിച്ച് കൊടുക്കുന്നുള്ളൂ. ഞാനിപ്പോൾ ഇൻഡക്ഷനിലാണ് ചോറ് വെച്ച് കാണിക്കുന്നത്. ഗ്യാസിലായാലും നിങ്ങൾക്ക് ഈ രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് തിളച്ച് വരാനായിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ ഒരു നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ അരമുറി ഞാൻ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ സീഡൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ഞെക്കി കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ സീഡൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർ ചോറ് വയ്ക്കുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിച്ച് നോക്കുകയാണെങ്കിൽ ചോറ് കഴിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങൾ ഉപ്പിട്ടിട്ട് ചോറ് വാർത്തെടുക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അരമുറി ഫുള്ളായിട്ടും ഇതിലേക്കൊന്ന് സ്ക്യൂസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ അരി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അരി ജസ്റ്റ് ഒന്ന് പിന്നെ വെന്ത് വരുന്നേ ഉള്ളൂ, നന്നായിട്ട് വെന്തിട്ടുമില്ല. നമ്മൾ കുതിർത്തെടുത്തോണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നന്നായിട്ടിത് ഒരു ഹാഫ് വേവൊക്കെ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം ഞാൻ അടുപ്പൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ചോറ് കാണുമ്പോൾ മനസ്സിലാവും വല്ലാണ്ടങ്ങ് വെന്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടേ ഉള്ളൂ. ഈ സമയത്ത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് ചൂട് പോകാത്ത വിധം ഒരു തുണി വെച്ചിട്ട് നമുക്ക് കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെയിറ്റ് കയറ്റി വെക്കാം. ഞാനിപ്പോൾ തുണിയൊന്നും വെച്ച് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ടർക്കിയോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇടികല്ല് കയറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. ചൂട് പോവാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് വെയിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. പൈസ ചിലവും അതുപോലെ തന്നെ ഗ്യാസ് ചിലവും സമയവും ലാഭിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പല്ലേ ഇത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓൾറെഡി ഞാൻ വേറൊരു രീതിയിൽ ചോറ് എങ്ങനെയാണ് വെക്കുകയെന്ന് ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് തന്നെയാണ് കേട്ടോ. ഗ്യാസിൽ വെക്കുമ്പോഴും ഈ രീതിയിൽ തന്നെയാണ് നിങ്ങൾ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ ചോറൊക്കെ ഒരു പത്ത് മിനിറ്റിന് ശേഷം നോക്കുമ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെടുക്കുന്ന അരിയുടെ ബ്രാൻഡിനനുസരിച്ച് വേവിലൊക്കെ വ്യത്യാസം വരുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതുപോലെയാണ് ചോറ് വാർത്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്ടപാത്രത്തിൽ വാർത്തെടുക്കാവുന്നതാണ്. ഞാൻ ഈ രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ ഫോളോ ചെയ്യുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ചോറ് ബാക്കിയാവുന്ന സമയത്ത് പിറ്റേ ദിവസം നമ്മളെടുത്ത് നോക്കുമ്പോൾ അത് വല്ലാതെ അങ്ങ് ഒട്ടിപ്പിടിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. പിന്നെ അത് നമുക്ക് കഴിക്കാനൊന്നും തോന്നില്ല. എന്നാൽ ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉള്ള വീടാണെങ്കിൽ നമ്മൾ പഴയ ചോറ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഊറ്റി കഴിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പഴയ ചോറ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ചോറിട്ട് കൊടുക്കുക. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് അത് തിളച്ച് നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുള്ളൂ. നമ്മൾ വെള്ളം ചോറും ഒരേ സമയത്ത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ അത് വല്ലാതെ കുഴഞ്ഞു പോകും, നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നല്ല തിളച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഈ ചൂടോട് കൂടെ തന്നെ നമുക്കിത് ഓട്ടപാത്രത്തിലേക്ക് ഊറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് അപ്പം വെച്ച ചോറ് പോലെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഒട്ടിപ്പിടിക്കുക ഒന്നുമില്ല. മാത്രമല്ല വെള്ളമൊന്നും ഇതിലുണ്ടാവില്ല. നല്ല ഡ്രൈ ആയിട്ട് ഫ്രഷ് ആയിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കില്ലല്ലോ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.